ഇന്ന് നമുക്ക് എങ്ങനെ ചെലവ് ചുരുക്കി ഗുരുവായൂരിലേക്ക് പോയി വരാമെന്ന് നോക്കാം. വൈകിട്ട് ആറ് മണിക്കുള്ള guruvayoor ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് വർക്കലയിൽ നിന്നും ഗുരുവായൂരോട്ട് പോയത്. അവിടെ ഏകദേശം വെളുപ്പിന് ഒന്ന് മുപ്പത്തിരണ്ടിന് എത്തി. അവിടെ നിന്ന് നേരെ അമ്പലത്തിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുളിക്കാനൊക്കെ ആയിട്ട് guruvayoor ദേവസ്വം കംഫർട്ട് സ്റ്റേഷനിൽ അവിടെ ഏകദേശം നാൽപ്പത് രൂപ കൊടുത്താൽ തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാം. അമ്പലത്തിലേക്ക് കയറുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് കടകളൊക്കെ കാണാൻ കഴിയും. അവിടെ നിന്ന് മുന്നോട്ട് നടന്ന് നമ്മൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തുമ്പോൾ നമുക്ക് ഗോൾഫ് കാർ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് അകത്ത് കയറാം. അഞ്ച് മണിക്കാണ് ക്യൂവിൽ കയറിയത്. നിങ്ങൾക്ക് വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ വന്നാൽ ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണാം. ഇനി ഞാൻ ഒരു ടിപ്പ് പറയാം. നിങ്ങൾ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ പോയ പതിനാറ് പ്രാവശ്യം അമ്പലം തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. ഈ ദിവസങ്ങൾ ഒഴിച്ച് മറ്റേത് ദിവസങ്ങളിൽ വന്നാലും തിരക്ക് കുറവായിരിക്കും. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ അരങ്ങേറ്റമൊക്കെ കാണാൻ സാധിച്ചു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ബസ് പിടിച്ച് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ, അവിടെ നിന്നും നേരെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനുള്ള ശബരി എക്സ്പ്രസ്സിൽ കയറി ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ വന്നു. ഇനി ഞാൻ പോയി വന്നതിന്റെ ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം ടു ഫിഫ്റ്റി റുപ്പീസേ ആയിട്ടുള്ളൂ. പിന്നെ ഇതിൽ ഫുഡിന്റെ എക്സ്പെൻസ് ഞാൻ പറയുന്നില്ല, കാരണം അത് ഓരോരുത്തരുടെയും ചോയ്സാണ്.